ഹായ്, ഞാൻ ഇവിടെ നമ്മുടെ വാഴക്കുളത്തിനടുത്ത് ബസ്ലേഹത്ത് പുണർത്താങ്കുന്നിൽ എന്നൊരു വീട്ടിൽ വന്നതാണ്. ഒരു വേറൊന്നുമല്ല, ഒരു അലക്കുകല്ല് അവരാവശ്യപ്പെട്ട് ഞാൻ കൊണ്ട് കൊടുക്കാമെന്ന് അതുമായിട്ട് വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ വളരെ മനോഹരമായ അവരുടെ കൃഷികളും പരിപാലനങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. ഇത് ബൽബറിയാണ്. ഇപ്പോൾ എല്ലാം പഴങ്ങളൊക്കെ തീർന്ന സമയങ്ങളാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം ഫ്രൂട്ട്സൊക്കെ ഒരുമാതിരി തീർന്ന ഭാഗമാണ്. അതുപോലെ അതുകൊണ്ട് നമ്മുടെ സാധാരണ നമ്മുടെ കുറ്റിമുല്ല എന്ന് പറഞ്ഞാൽ മുല്ല ചെടികൾ ഇങ്ങനെ നിൽപ്പുണ്ട് സൈഡിൽ. ഞാൻ ഇവിടുത്തെ മാഡത്തിനെ ഒന്ന് പരിചയപ്പെടുത്താം. സോഫിയാമോ. അപ്പോൾ അലക്കെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഉം.
ആ, പിന്നെ ഇവിടുത്തെ ഈ ഇതിൻ്റെയൊക്കെ മേൽനോട്ടം ആരാ?
ആ, ഞങ്ങൾ രണ്ടുപേരും കൂടെ നോക്കും.
രണ്ടുപേരും കൂടെ പുറത്തുനിന്ന് വെച്ച് സമയം പോലെ നിങ്ങൾ ആണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
ആ, മെയിനായിട്ട് തെങ്ങ്, പ്ലാവ്, എല്ലാ സാധനങ്ങളും ഉണ്ട്
എല്ലാത്തരം ഫ്രൂട്ട്സുകളും ഓൾമോസ്റ്റ് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ.
നമ്മുടെ എവർഗ്രീനിൽ നിന്നൊന്നും വാങ്ങിക്കാൻ താല്പര്യമൊന്നുമില്ല. എന്തേലും
ആ, ഞങ്ങളിന്ന് അവിടെ സാറിന്റെ ഷോപ്പിൽ വന്നായിരുന്നു.
വന്നു വാങ്ങിച്ചു.
ആ, കുറച്ച്
അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും പുതിയ ഫ്രൂട്ട്സ് വല്ലതും വേണമെങ്കിൽ നമ്മൾ കൊണ്ട് വെക്കാൻ, നമ്മൾ വെച്ച് തരാൻ റെഡിയാണ്.
വരുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഓക്കെ.
അതാണ് നമുക്ക് ഏറ്റവും വലിയ ഗുണം.
ആ.
നമ്മുടെ നഴ്സറിയിൽ നിന്ന് ഒരു സാധനം മേടിച്ച് നമ്മൾ കൊണ്ട് നട്ട് പരിപാലിച്ചു കൊടുക്കും.
ഉം.
ആ.
എനിക്ക് കൂടുതൽ ഡ്രാഗൺ ഫ്രൂട്ട്സ് വേണമെന്നാണ് ഞങ്ങൾക്ക് താല്പര്യം.
ഫ്രൂട്ട്സ് തരാം. ഏതാ കളർ വേണമെന്ന് പറഞ്ഞാൽ മതി.
ആ. ആ വയലറ്റ് കളറുള്ള.
ആ, വയലറ്റോ
ആ.
യെല്ലോയോ.
യെല്ലോയോ ഏത് വേണമെങ്കിലും കൊണ്ട് തരാം. യെല്ലോ മിനിങ്ങാന്ന് കൊണ്ട് ഞങ്ങളിവിടെ മുത്തോലപുരത്ത് കൊണ്ട് ഒരു പാർട്ടിക്ക് യെല്ലോ കൊണ്ട് കൊടുത്തായിരുന്നു. പുള്ളി കുറേ ആളായിട്ട് ചോദിച്ചിട്ട് യെല്ലോ വളരെ റെയറായിട്ട് കിട്ടുന്നത്.
ഉം.
ഉം.
ആ ഒറിജിനലായിട്ട് നമുക്ക് യെല്ലോ അറിഞ്ഞുകൊണ്ട് തന്നെ വേണം
ഉം.
ഉം.
അത് ചെയ്യാൻ വേണ്ടി.
അതെ.
ആ
അതുപോലെ പാഷൻ ഫ്രൂട്ട് ഇപ്പം പോയിരിക്കാൻ ഞങ്ങൾക്ക് പുതിയതായിട്ട് വെക്കണം.
ആ, വാഷം പൂട്ടൊക്കെ നമ്മുടെ അടുത്തുണ്ട്. രണ്ട് മൂന്ന് ഐറ്റങ്ങളുണ്ട്.
ആ. ഓക്കെ.
നല്ല പന്തലൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ കിടപ്പുണ്ടല്ലോ.
ആ.
പന്തലിലോട്ട് കയറ്റി വിട്ടാൽ മതിയല്ലോ.
ആ.
അത് വെക്കുമ്പോൾ ഈ ഗ്രോ ബാഗ് വെക്കണ്ട, അല്ലാതെ പാഷൻ ഫ്രൂട്ടൊക്കെ വെക്കുമ്പോൾ നിലത്ത് തന്നെ
ആ, നിലത്ത് തന്നെ.
ആ, നിലത്താണ് വെച്ചിരുന്നത്.
ത്രൂ കൊടുത്താൽ മതി.
ആ.
ആ, അപ്പം അങ്ങനെ ഈ വീട്ടിൽ വന്നു നമ്മളൊരു വീഡിയോ ചെയ്തു. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ്.